പ്രമേഹമുള്ള ഒരാൾക്ക് ഭാരം കുറയുന്നതനുസരിച്ച് പ്രമേഹം ഇല്ലാതാക്കാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല, തടി കുറയുന്നതനുസരിച്ച് കരളിലും പാൻക്രിയാസിലും നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന കൊഴുപ്പ് കുറയുന്നത് കാരണവും നിങ്ങൾക്ക് പ്രമേഹം ഇല്ലാത്തൊരവസ്ഥയിലെത്താൻ നിങ്ങൾക്ക് സാധിക്കും. പ്രമേഹം ചികിത്സയിൽ ഏറ്റവും പ്രധാനം രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിച്ച് വെക്കുക തന്നെയാണ്, അത് യാതൊരു സംശയവുമില്ല. പക്ഷേ അത് എങ്ങനെ നിയന്ത്രിച്ച് വെക്കുന്നു, അതിന് നിങ്ങൾ ഉപയോഗിക്കുന്ന മാർഗം എന്താണ് എന്നുള്ളതും വളരെ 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 പ്രധാനമായ ഒരു കാര്യമാണ്. അതായത് ഷുഗർ കുറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തടി കൂടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. നമസ്കാരം, ഞാൻ doctor Nishad, senior consultant in internal medicine and diabetes. പ്രമേഹമുള്ളവർ ചികിത്സ തുടങ്ങിയ ശേഷം തടിക്കുന്നതായിട്ടുള്ള പല നിരീക്ഷണങ്ങളും പേഷ്യൻസ് സ്വന്തമായിട്ടും ഡോക്ടർമാരും നടത്തിയിട്ടുണ്ട്. ചികിത്സ തുടങ്ങി രക്തത്തിലെ ഗ്ലൂക്കോസ് എല്ലാം നിയന്ത്രണത്തിലാകുമ്പോഴും തടി കൂടിക്കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ഭാരം കൂടിക്കൊണ്ടുവരുന്നു. ഈ ഒരു അവസ്ഥ നിങ്ങളിൽ പലരും അനുഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ വീഡിയോയിൽ എന്തുകൊണ്ടാണ് പ്രമേഹ രോഗികൾ ചികിത്സ തുടങ്ങിയ ശേഷം തടിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള മൂന്ന് കാരണങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. പ്രമേഹം തുടങ്ങുന്നതിന് മുമ്പുള്ള, പ്രത്യേകിച്ചും ടൈപ്പ് ടു ഡയബറ്റീസ് തുടങ്ങുന്നതിന് മുമ്പുള്ള പ്രീ ഡയബറ്റീസ് എന്നുള്ളൊരവസ്ഥയിൽ നമ്മൾക്ക് Metabolic syndrome അഥവാ അമിതമായ വണ്ണം, അതിനോടൊപ്പം യൂറിക് ആസിഡ് കൂടുന്നു, നമ്മുടെ അരവണ്ണം ആണുങ്ങളിൽ തൊണ്ണൂറ് സെൻറ്റിമീറ്ററിന് കൂടുതലും സ്ത്രീകളിൽ എൺപത് സെൻറ്റിമീറ്ററിലും കൂടുതലാകുന്ന അവസ്ഥയും, ട്രൈഗ്ലിസറൈഡ്സ് കൂടി നിൽക്കുന്നു, ബി പി കൂടുന്നു, ഇങ്ങനെയുള്ള പല ഘടകങ്ങളിലും മൂന്നെണ്ണം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് Metabolic syndrome ഉണ്ട്. അതിനോടൊപ്പം പ്രീ ഡയബറ്റിസ് എന്നൊരവസ്ഥ, ആ അവസ്ഥയിൽ നിങ്ങൾക്ക് തടി ഉണ്ടായിരിക്കാം. എന്നാൽ പെട്ടെന്ന് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുമ്പോൾ നിങ്ങൾക്ക് ഭാരം നന്നായി കുറയുകയും ചെയ്യാം. പലരും ഡോക്ടറെ കാണാൻ വരുമ്പോൾ അമിതമായി വണ്ണം കുറഞ്ഞു പോയത് കാരണം ഡോക്ടറെ കാണുന്നവരുണ്ട്. പക്ഷേ ചികിത്സ തുടങ്ങിക്കഴിയുമ്പോൾ ചിലർക്ക് അമിതമായ രീതിയിൽ വണ്ണം വയ്ക്കുന്നുണ്ടാകും. ആദ്യമായി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലർക്കും ചികിത്സ തുടങ്ങിയ ശേഷം ആഹാരത്തിൻ്റെ അളവ് പ്രമേഹമുള്ളവർ കുറയ്ക്കുന്നതിന് പകരം കൂടുതൽ കഴിക്കാൻ നിർബന്ധിതമായി പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണോ നിങ്ങളെന്ന് നിങ്ങൾ ഓരോരുത്തരും സ്വയം വിലയിരുത്തണം. കാരണം മരുന്ന് ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയ്ക്കുന്നതിന് മാത്രമല്ല, ശരീരത്തിനും മറ്റും അവയവങ്ങൾക്കും വേറെ ദോഷങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുക എന്ന ലക്ഷ്യം കൂടി മരുന്നുകൾക്കുണ്ട്. നിർഭാഗ്യവശാൽ നാം ഓരോരുത്തരും ആഹാരം കഴിക്കുന്നത് മരുന്ന് കാരണം ഉണ്ടാകുന്ന ഹൈപ്പോഗ്ലൈസീമിയ അല്ലെങ്കിൽ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറഞ്ഞു പോകുന്നത് തടയാൻ വേണ്ടി നാം കൂടുതൽ കൂടുതൽ ഭക്ഷണം കഴിക്കേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് നീങ്ങുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
പ്രമേഹ ചികിത്സയ്ക്ക് മുമ്പ് വളരെ കുറച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു, പക്ഷെ അവർക്ക് പ്രമേഹമുണ്ടായി. പക്ഷെ ചികിത്സ തുടങ്ങി, ഇൻസുലിൻ എടുക്കുന്നു, ചിലതരം മരുന്നുകൾ കഴിക്കുന്നു, ഈ ഗ്ലിമിപ്രൈഡ് എന്ന് പറയുന്ന ഗ്ലിബെൻക്ലമൈഡ്, സൾഫൈലൂറിയ മരുന്നുകൾ കഴിക്കുന്നു. അവർക്ക് ഭയങ്കര വിശപ്പാണ്. അപ്പോൾ ഒരു പ്രമേഹ രോഗി അല്ലെങ്കിൽ പ്രമേഹമുള്ള ഒരാൾ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഭക്ഷണം കഴിക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്തിൽ വന്നാൽ ശരീരത്തിന് വേണ്ട രീതിയിൽ ഊർജ്ജമായി ഉപയോഗിച്ച ശേഷം ബാക്കി മൊത്തം കൊഴുപ്പായി ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ ശേഖരിച്ച് വെക്കുന്ന അവസ്ഥയുണ്ട്. ഇതിനെ ഡി നോവോ ലൈപ്പോജെനിസിസ് എന്ന് പറയുമെങ്കിലും ഇവയെല്ലാം തടി കൂട്ടാൻ കാരണമാകാം. അപ്പോൾ കോമ്പൻസേറ്റ് ചെയ്ത് ഓവർ ഈറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഷുഗർ കുറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തടി കൂടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഈ ഒരു പോയിന്റ് നിങ്ങൾ തീർച്ചയായും സ്വയം വിലയിരുത്തുക. കാരണം ഇത് ഡോക്ടർ പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാക്കും, ഞാൻ മൂന്ന് നേരം കഴിക്കുന്നു, അല്ലെങ്കിൽ അഞ്ച് നേരം കഴിക്കുന്നു, അല്ലെങ്കിൽ ഇടയായി കഴിക്കുന്നു, അല്ലെങ്കിൽ രണ്ട് ദോശയെ കഴിക്കുന്നുള്ളൂ, മൂന്ന് അപ്പമേ കഴിക്കുന്നുള്ളൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പലരും സ്വന്തമായി അത് ന്യായീകരിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ശരീരത്തിന് കുറച്ച് ഊർജ്ജം മതി. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ പോയിന്റ് ഇൻസുലിൻ എടുക്കുന്നവർക്കാണ്. ഇൻസുലിൻ എടുക്കുന്നത് ഷുഗർ കൺട്രോൾ ചെയ്യാനാണ്. പലപ്പോഴും ഇൻസുലിൻ നല്ലൊരു മരുന്ന് തന്നെയാണ്. പക്ഷേ ടൈപ്പ് ടു പ്രമേഹമുള്ള ഒരാൾക്ക് ഇൻസുലിൻ എടുക്കുന്നത് കാരണം ചില ബുദ്ധിമുട്ടുകളുമുണ്ട്. അതിലൊന്നാണ് ഭാരം കൂടുക എന്നുള്ളത്. അത് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നാം എപ്പോഴും മനസ്സിലാക്കുക, പ്രമേഹം ചികിത്സയിൽ ഏറ്റവും പ്രധാനം രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിച്ച് വെക്കുക തന്നെയാണ്. അത് യാതൊരു സംശയവുമില്ല. പക്ഷേ അത് എങ്ങനെ നിയന്ത്രിച്ച് വെക്കുന്നു, അതിന് നിങ്ങൾ ഉപയോഗിക്കുന്ന മാർഗം എന്താണ് എന്നുള്ളത് വളരെ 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 പ്രധാനമായ ഒരു കാര്യമാണ്. കാരണം രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിച്ച് വെക്കാൻ അമിതമായ അളവിൽ ഇൻസുലിൻ എടുക്കുകയും ഒട്ടും ആഹാരം നിയന്ത്രിക്കാതെ, ഒട്ടും വ്യായാമം ചെയ്യാതെ, മറ്റു ജീവിതശൈലി കാര്യങ്ങളെ ഒന്നും ശ്രദ്ധിക്കാതെ ഇൻസുലിൻ മാത്രം ധാരാളം കൂടുതലെടുത്തു രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറച്ച് നിർത്തുന്നവർക്കെല്ലാം അമിതമായി വണ്ണം വയ്ക്കാം. നിങ്ങൾക്ക് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറഞ്ഞിരുന്നാൽ പോലും ഡയബറ്റീസ് കൺട്രോൾ ചെയ്യുന്നതിൻ്റെതായ വ്യക്തമായ രീതിയിലുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് ശരീരത്തിന് കിട്ടാതെയുമാകാം. അത് മനസ്സിലാക്കണമെങ്കിൽ ഫിസിയോളജിക്കൽ ഫങ്ഷൻസ് ഓഫ് ഇൻസുലിൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. ഈ ഫിസിയോളജിക്കൽ ഫങ്ഷൻസ് ഓഫ് ഇൻസുലിൻ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇൻസുലിൻ ഒരു സ്റ്റോറേജ് ഹോർമോണാണ്. നമ്മുടെ ശരീരത്തിൽ എത്തുന്ന ഊർജ്ജത്തെ പിന്നൊരു സമയത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും ഇൻസുലിൻ്റെ സഹായത്തോടു കൂടി ശേഖരിച്ചു വെക്കും. ഇപ്പോൾ ടൈപ്പ് ടു ഡയബറ്റീസിൽ ഇൻസുലിൻ്റെ ലഭ്യത കുറഞ്ഞു പോകുന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടി ഇൻസുലിൻ പ്രവർത്തിക്കാതിരിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ഇൻസുലിൻ അങ്ങോട്ട് പമ്പ് ചെയ്ത് ശരീരത്തിലോട്ട് കയറ്റുന്നതും ഭാരം കൂട്ടാൻ ഇടയാകും എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. മൂന്നാമത് ഞാൻ പറയുന്നത്, പ്രധാനമായും നല്ലൊരു മരുന്ന് പ്രമേഹത്തിനുണ്ട്. അത് പയോഗ്ലിറ്റസോൺ എന്ന് പറയുന്ന ഒരു തരം മരുന്നാണ്. ആ മരുന്ന് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ അളവ് കുറയ്ക്കും, അല്ലെങ്കിൽ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂടും. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ വളരെ സങ്കീർണതകളുള്ള വാക്കുകളായി തോന്നും. പക്ഷേ ഇൻസുലിൻ പ്രവർത്തനക്ഷമത കൂട്ടുന്ന ഒരു മരുന്നാണ് ഈ പയോഗ്ലിറ്റസോൺ എന്ന് പറയുന്നത്. ഇത് പ്രമേഹമില്ലാത്ത ഒരാൾക്ക് ഫാറ്റി ലിവർ പോലുള്ള അസുഖമുള്ളപ്പോൾ, M A F L D എന്ന് പറയുന്ന അസുഖമുള്ളപ്പോഴൊക്കെ കൊടുത്താൽ വളരെ നല്ല റെസ്പോൺസാണ് ഉണ്ടാകുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്, ഫാറ്റി ലിവറുമായിട്ട് ഡോക്ടറെ കാണാൻ വന്നപ്പോൾ ഡോക്ടർ കുറേ ടെസ്റ്റുകൾ നടത്തി, സ്കാൻ ചെയ്യിപ്പിച്ചു, എന്നിട്ടൊരു ഷുഗറിൻ്റെ മരുന്ന് തന്നു എന്ന് പറയുക. കാരണം ഇതിൻ്റെ വശങ്ങളെ നല്ല രീതിയിൽ ഗ്രഹിച്ച് പാലിച്ചു കൊണ്ടുപോകാൻ നമ്മുടെ ജനത ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന് എൻ്റെ അനുഭവത്തിൽ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ മരുന്നിനെക്കുറിച്ച് പറയുമ്പോൾ പയോഗ്ലിറ്റസോൺ എന്ന് പറയുന്നൊരു മരുന്ന് പല പഠനങ്ങളിലും കുഴപ്പമുണ്ട് എന്ന് കണ്ട് പല സ്ഥലങ്ങളിലും നിരോധിച്ചിരുന്നുവെങ്കിൽ പോലും ഇപ്പോൾ കൂടുതൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വളരെ സേഫാണ് എന്നുള്ള രീതിയിൽ നാം മരുന്നുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ പയോഗ്ലിറ്റസോൺ ഉപയോഗിക്കുമ്പോൾ ഫാറ്റി ലിവർ കുറയാം, രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് വളരെയധികം കൺട്രോൾ ആകാം. പക്ഷേ അത് അമിതമായ രീതിയിൽ ജലാംശം ശരീരത്തിൽ പിടിച്ചു നിർത്തുന്നത് കാരണം ഭാരം കൂടാം, അല്ലെങ്കിൽ തടി കൂടാം. അത് കാരണം ഹാർട്ട് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ രീതിയിലുള്ള ചില പ്രവർത്തന കുഴപ്പങ്ങളും മറ്റുമെല്ലാം ഉണ്ടാകാം. പക്ഷേ വിദഗ്ധനായ ഒരു ഡോക്ടറുടെ കീഴിൽ ഇവയുടെ ഉപയോഗം വളരെ അളവിൽ കുറച്ച്, വളരെ അളവ് കുറച്ച് ഉപയോഗിക്കുന്നത് കാരണം, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ദിവസങ്ങൾ ആ മരുന്ന് കഴിക്കാതിരിക്കുന്നത് കാരണം, അത് ഡോക്ടറുടെ നിർദ്ദേശത്തിലാണ്, സ്വന്തമായിട്ടില്ല, അങ്ങനെ ചെയ്യുന്നത് കാരണം നിങ്ങൾക്ക് ഈ ഗുളിക കാരണം കൂടുതൽ തടി വയ്ക്കാതെ നോക്കാം. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നോർമലാണെന്ന് കരുതി കൂടുതൽ ഇൻസുലിനും മരുന്നും കഴിച്ച് കൂടുതൽ ഭക്ഷണം കഴിക്കുന്നവർക്ക് തടി കൂടാം. രണ്ട്, ഇൻസുലിൻ്റെ അളവ് കൂടുതലായി ഉപയോഗിക്കുന്നവർക്ക് തടി കൂടാം. മൂന്നാമത്, ഈ പയോഗ്ലിറ്റസോൺ എന്നുള്ള മരുന്ന് ഡോക്ടറുടെ റിവ്യൂ ചെയ്യാതെ, ഡോക്ടറെ കാണാതെ സ്വന്തം ഇഷ്ടപ്രകാരം നിങ്ങൾ ദീർഘനാൾ മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ തടി കൂടാം. പിന്നെ നിങ്ങൾക്ക് Metabolic syndrome ഉള്ള ഒരാളാണെങ്കിൽ തീർച്ചയായും നല്ല രീതിയിലുള്ള വ്യായാമമില്ലായ്മ, നല്ല രീതിയിലുള്ള ഭക്ഷണക്രമമില്ലായ്മ, ഇവയെല്ലാം കാരണവും നിങ്ങളുടെ ഭാരം ഡയബറ്റിസ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനിടയിൽ കൂടാം. അപ്പോൾ ഇതിനെല്ലാം എന്താണ് പ്രതിവിധി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ നിങ്ങൾ ഓരോരുത്തരുടെയും ഭക്ഷണ രീതിയിൽ തീർച്ചയായും കാർബോഹൈഡ്രേറ്റിൻ്റെ അളവും കൊഴുപ്പിൻ്റെ അളവും ഗണ്യമായി കുറയ്ക്കാൻ ശ്രമിക്കുക. അതിലേറ്റവും പ്രധാനം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കുന്നതിനോടൊപ്പം ഇടയ്ക്കിടയ്ക്കുള്ള ഈ സ്നാക്സ് ഐറ്റംസ് പൂർണ്ണമായി ഒഴിവാക്കാൻ നിങ്ങൾ ശ്രമിക്കൂ. കാരണം സ്നാക്സിൽ നിന്ന് കിട്ടുന്ന ഊർജത്തിൻ്റെ അളവ് വളരെ അധികമാണ്. പക്ഷെ നാം ആരും അത് ഓർക്കാറില്ല, നാം ആരും നാം ആരും അത് ശ്രദ്ധിക്കാറുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ട്രീറ്റ്മെൻറ്റിൽ ചെറിയ തരത്തിലുള്ള വ്യത്യാസങ്ങൾ വരുത്തി, ഇൻസുലിൻ്റെ അളവ് ശരീരത്തിൽ കുത്തിവെക്കുന്നതിൻ്റെ അളവ് കുറച്ച്, മരുന്നുകളിൽ വ്യത്യാസം വരുത്തി നിങ്ങൾക്ക് ഓരോരുത്തർക്കും അമിതമായി തടി കൂടാതെ നോക്കാൻ സാധിക്കും. എപ്പോഴും ശ്രദ്ധിക്കുക, പ്രമേഹമുള്ള ഒരാൾക്ക് ഭാരം കുറയുന്നതനുസരിച്ച് പ്രമേഹം ഇല്ലാതാക്കാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല, തടി കുറയുന്നതനുസരിച്ച് കരളിലും പാൻക്രിയാസിലും നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന കൊഴുപ്പ് കുറയുന്നത് കാരണവും നിങ്ങൾക്ക് പ്രമേഹം ഇല്ലാത്തൊരവസ്ഥയിലെത്താൻ നിങ്ങൾക്ക് സാധിക്കും. ഓർക്കുക, ഞാൻ ഈ പറയുന്നതെല്ലാം ടൈപ്പ് ടു ഡയബറ്റീസിനെ കുറിച്ചാണ്. ഞാൻ ഈ ചാനലിൽ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറിച്ചും പ്രമേഹമുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചില ഐസോമെട്രിക് എക്സസൈസിനെ കുറിച്ചും ഷുഗറിനെ കുറിച്ചും നാം പഴങ്ങൾ അമിതമായി കഴിച്ചാലുള്ള കുഴപ്പങ്ങളെക്കുറിച്ചും മറ്റുമുള്ള വീഡിയോകളുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ആ വീഡിയോകളും കാണുക, മനസ്സിലാക്കുക. നിങ്ങളുടെ ആരോഗ്യത്തിനെ കുറിച്ചിട്ടുള്ള വ്യക്തമായ ഒരു ധാരണ നിങ്ങളിൽ വളർത്തിയെടുക്കുക. അമിതമായി ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടും നിങ്ങൾ ഹെൽത്തിയാണെന്ന് ചിന്തിക്കുന്ന പല കാര്യങ്ങളും ഒരു പക്ഷേ ആരോഗ്യത്തിന് നിങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങളെ സഹായിക്കുന്നുണ്ടാവുന്നില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.